ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഓഫർ റേറ്റിന്റെ സെയിലാണ് കേട്ടോ. ഫ്ലാറ്റ് റേറ്റ് സെയിലാണ് എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ചിലപ്പോൾ ഒരു പാറ്റേൺ മൂന്നോ നാലോ പീസൊക്കെ കാണത്തുള്ളൂ. ഏകദേശം ഒരു 10-15ഓളം പാറ്റേൺസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടാലുടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. അത് മാത്രമല്ല, അടിപൊളി കളക്ഷൻസ് വെറും 549 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഗ്രീൻ കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ സെറ്റാണേ. ബ്ലെൻഡഡ് കോട്ടൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ടാഗ് പൊട്ടിച്ചേർന്നേ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് അതിൻ്റെ ബോട്ടം മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ നമുക്കൊരു കോഫി ഷെയ്ഡിലാണ്, ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ദുപ്പട്ട വന്നിട്ട് സെയിം കളർ ടോണിൽ തന്നെ നല്ലൊരു കോട്ടൺ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് ദുപ്പട്ട നെക്ക് വെയർ ചെയ്യാനും പറ്റും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല രസമുണ്ട്. ഫുൾ ഇതുപോലെ ഫുൾ സ്ലീവ് ഒക്കെ എടുത്തിട്ട് ചെറിയൊരു പഫൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ഈ ഗ്രീൻ കാണാൻ. അടിപൊളിയായിട്ടുണ്ട്. സ്ട്രെയിറ്റ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വീക്കൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. ബോട്ടം മെറ്റീരിയലും അതുപോലെ തന്നെ ഷോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് വിത്ത് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ദുപ്പട്ട വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം മെറ്റീരിയൽ സെയിം കളർ ടോണിൽ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. ബോട്ടവും ദുപ്പട്ടയും സെയിം കളർ ടോണിൽ തന്നെയാണ് വരുന്നത്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒരുപാട് പാറ്റേൺ കാണാനുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം വേഗം വീഡിയോസ് കാണാവേ. പിന്നെ വരുന്നത് black and white stripe combination ആണ്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ പാറ്റേണിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ കാണത്തുള്ളൂ. നല്ല രസമുള്ള ഒരു അടിപൊളി ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ബ്ലാക്ക് കോട്ടൺ ആണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് ഏറ്റവും കിടിലൻ ദുപ്പട്ട കണ്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 549 ഫ്രീ ഷിപ്മെന്റ്. സെയിം ബ്ലാക്കിൽ തന്നെ കോട്ടൺ മെറ്റീരിയൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത കളക്ഷൻസ് എന്ന് പറയുന്നത് കോട്ടൺ ജൂട്ട് പോലത്തെ ഒരു മെറ്റീരിയൽ വരുന്ന ഹാൻഡ് വർക്കിന്റെ ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് 549 ഫ്രീ ഷിപ്മെന്റ് ആണേ. നല്ല ഭംഗിയുണ്ട്. മഴയൊക്കെ എങ്ങനെയുണ്ട്? 2 ദിവസം കൊണ്ട് ഇവിടെ തകർക്കുവാണ്. ഇന്നൊക്കെ ആയപ്പോൾ ചൂടിന് ഇത്തിരി ഒരു ആശ്വാസം വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്.
മെറൂൺ കളർ ടോണിൽ ബോട്ടം കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 549 ആണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടിപൊളിയായിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡ് വരുമ്പോൾ അതിന് അതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ. ഇനി ഇതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ ചാർട്ട് വരുന്നത് ഒരു ഗ്രേ വിത്ത് കോഫി ഷെയ്ഡിലാണ് കേട്ടോ. ഗ്രേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രൈ ലീഫിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട സോറി ബോട്ടം വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. എന്താ പറയുക, ഡബിൾ ഷെയ്ഡ് പാറ്റേണിൽ നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ക്രീമി ഷെയ്ഡിൽ നമുക്ക് എന്താ പറയുക, ഒരു ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു ഓണം വൈബൊക്കെ തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ്. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ പോർഷനിൽ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം മെറ്റീരിയൽ കുറച്ച് ഡാർക്ക് ഗ്രേ എന്താ പറയുക ക്രീമി ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളേഴ്സ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിലല്ലാതെ 549 ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്ത് നിങ്ങൾക്കിത് കിട്ടത്തില്ല. പിന്നെ ദേ വന്നു നല്ല വർക്കുള്ള ഒരു കിടിലൻ കളക്ഷൻസ്. ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുണ്ട്. സെയിം കളർ ടോൺ തന്നെ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതിയാവും കേട്ടോ. 3 Whatsapp നമ്പറാണ് അനിക ഡിസൈൻസിനുള്ളത്. അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ജസ്റ്റ് പോയി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നമ്മുടെ Whatsapp പേജിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുവേ. നല്ല രസമുണ്ടേ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ടോപ്സിന്റെ കളക്ഷൻസ് ഒക്കെ എപ്പോഴാണ് വരുന്നതെന്നുള്ളത്. നമുക്ക് ഞാൻ പറയട്ടെ, അത്യാവശ്യം എന്താ പറയുക, എല്ലാവർക്കും ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ നല്ല മൂവ്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇരിക്കുന്ന സ്റ്റോക്ക് ക്ലിയർ ചെയ്ത ശേഷം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം എന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിലാണ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഞാനിങ്ങനെ വലിച്ചു നോക്കും. ഇനി ഇത് സൈഡിൽ വെച്ചിട്ട് വീണ്ടും ഫോൾഡ് ചെയ്യുന്നതാണ് പിള്ളേർക്ക് ഏറ്റവും മെനക്കെട്ടൊരു ജോലി എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡാണേ, അടിപൊളിയായിട്ടുണ്ട്. 2.25-ന് മുകളിലോട്ടാണ് നമുക്ക് എല്ലാത്തിനും ദുപ്പട്ട ലെങ്ത് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈ ഒരു എന്താ പറയുക, മെറ്റീരിയൽ ലവേഴ്സിന് ഭയങ്കര ഒരു അടിപൊളി സമയമാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അനിക ഡിസൈൻസിന്റെ വീഡിയോസിന് വരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് അനിക ഡിസൈൻസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണേ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയലാണ്. സിൽക്കി കോട്ടണിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പേർപ്പിൾ ഷെയ്ഡാണേ, കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പേർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ ഓർഗൻസ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഓർഗൻസ മെറ്റീരിയലിൽ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ച ബോട്ടോ ലൈനിങ്ങോ ഉണ്ടെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കണ്ടോ. നല്ലൊരു നേവി ബ്ലൂ. ഈ നേവി ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് ബ്രൈറ്റൺ ആയിട്ട് നിൽക്കും. നമ്മളെ ആര് വേറെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ബ്ലാക്ക് നേവി ബ്ലൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ഡിഫറെൻറ്റ് ലുക്ക്, അല്ലെങ്കിൽ അവിടെ ഒരു അറ്റൻഷൻ കിട്ടുന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക ഒരു ലുക്ക് കിട്ടുന്ന കളേഴ്സാണ് ഇതൊക്കെ. പിന്നെ വരുന്നത് പിങ്ക് ഷെയ്ഡിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡിൻ്റെ ഒരു കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല രസമുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഒരു ഹെവി ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് നമുക്ക് അടുത്ത കളറാണ്. ഇപ്പൊ കണ്ടതൊരു പീച്ചായിരുന്നു കേട്ടോ. അടുത്തതൊരു ബ്ലൂ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഞാൻ എൻ്റെ വോളിയം കുറഞ്ഞു എന്നൊരു സംശയം. ഓക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ bottom or lining attach ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ. ക്രീമി ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ് നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ ഇത് ഞാൻ മെറ്റീരിയൽ എടുത്ത് തച്ച ഇതാണ് കേട്ടോ. മെറ്റീരിയൽ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. കുറേ നാളായി, ഏകദേശം 2 വർഷത്തോളം ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ 2 വർഷം കൊണ്ട് എനിക്കൊരു മാറ്റവും ഇല്ല. അങ്ങനെ തന്നെ എൻ്റെ ബോഡി ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന് പോലെ അത്രേ ഉള്ളൂ കേട്ടോ. വണ്ണം വയ്ക്കാത്തതാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രീമി ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏതാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കാം. ഞാൻ ഇത്രയും നേരം കാണിച്ച ഈ കളക്ഷൻസ് എല്ലാം റേറ്റ് 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, ആരും മിസ് ചെയ്യരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കിടിലൻ കളക്ഷൻ, കിടിലൻ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 549 ഇനിയുണ്ടോ? ഓക്കെ, ഇനിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് എന്താ പറയുക, ഒരു ഡീപ് ബ്രീത്ത് എടുത്തതാ, കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. പാറ്റേൺസ് ഒരുപാട് കിടക്കുമല്ലേ അല്ലേ, ഏതാ ഇപ്പൊ കാണിക്കുക എന്നുള്ള രീതിയിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്സിന്റെ, ആഹാ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. കാണിച്ചു തരാം കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന് ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു പിങ്ക് കളറാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ചിഷ് പിങ്ക് ആണേ.
ഡിജിറ്റൽ പ്രിന്റിന്റെ സെയിം ദുപ്പട്ട. ചൂടുണ്ട് കേട്ടോ, ചൂടില്ലെന്നല്ല, നല്ല ചൂടുണ്ട്. മഴ പെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതിനെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണോ എന്തോ. ഡിജിറ്റൽ പ്രിന്റിന്റെ തന്നെ സെയിം ദുപ്പട്ടയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഓ, ഞാൻ ക്ഷീണിച്ചു. അടുത്തത് കോട്ടൺ തന്നെ ഒരു ഹെവി വർക്കിന്റെ ഒരു ഐറ്റം ആണേ. നല്ലൊരു ഡ്രൈ ലീഫിന്റെ കുറച്ച് ഡാർക്കി ഷെയ്ഡാണ്. കാണിച്ചു തരാവേ. ബോട്ടം മെറ്റീരിയൽ പിടിച്ചു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുണ്ടെന്ന്. എല്ലാം കാണിച്ചു വന്നപ്പോഴത്തേന് ഞാൻ ക്ഷീണിച്ചു. ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭംഗി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇതിന്റെ സെയിം കളർ തന്നെ നമ്മൾ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ 549 ഫ്രീ ഷിപ്മെന്റിന് സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണേ. കാണിച്ചു തരാം, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. ഈ തുണിയിലുള്ള ഡസ്റ്റ് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ആരും മിസ് ചെയ്യരുത്. ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.